Bharat Lajna Multi State Housing Cooperative Society Limited.
കോട്ടയ്ക്കലിലെ UDF സഖ്യത്തിൽ ഭിന്നത. നഗരസഭയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനൊരുങ്ങി കോൺഗ്രസ്.
നമ്മൾ നിർണായക ശക്തിയായിട്ടുള്ള, ഞങ്ങൾക്ക് ഗണ്യമായ വോട്ടുള്ള ചില വാർഡുകൾ, അത് 10ഓളം വരും. കാരണം ഞങ്ങൾക്ക് തന്ന ഒരു സീറ്റ്, അത് കഴിഞ്ഞ 5 വർഷം മുമ്പ് ജില്ലാ UDFന്റെ ചെയർമാൻ വന്നിട്ട് തീർപ്പാക്കിയ സീറ്റാണ് ഇപ്പോൾ ഈ ഗാന്ധിനഗർ. 5 വർഷം മുമ്പ് 2020-ൽ ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് ആ സീറ്റിലാണ് ഇപ്പോൾ ഇവിടെ വിമതൻ മുസ്ലിം ലീഗിന്റെ ഇവിടുത്തെ ചില പ്രാദേശിക നേതാക്കന്മാരുടെ അറിവോടുകൂടിയാണ് അദ്ദേഹം നിന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തൽക്കാലം കോട്ടക്കലെ ചർച്ച ഞങ്ങൾ UDF സിസ്റ്റപ്രകാരം ഇവിടെ പരാജയപ്പെട്ട പിന്നെ ജില്ലാ തലത്തിലും പിന്നെ സംസ്ഥാന തലത്തിലും ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒപ്പം ഒരു ലീഗിന്റെ പഴയ കൗൺസിലർ അബ്ദുള്ള കുട്ടി പറഞ്ഞ ഒരാൾ അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അതാണ് നമ്മളെ ഈ മുന്നണി ബന്ധം കോട്ടക്കലിൽ തകരാറാവാൻ കാരണം.
അപ്പൊ ലീഗിന്റെ നിലപാട് ഇപ്പൊ എന്താണ് ഈ വിഷയത്തില്?
ലീഗ് അവർ ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെ വിമതനായി മത്സരിക്കുന്ന ആളെ ഞങ്ങൾ പുറത്താക്കും, കമ്മിറ്റി പിരിച്ചുവിടും. അതൊക്കെ താൽക്കാലികമായിട്ടുള്ള നടപടിയാണ്. 15 ദിവസം കഴിഞ്ഞാൽ അവർ തിരിച്ചെടുക്കും, അവർക്ക് വേറെ പഴയ സ്ഥാനങ്ങൾ കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞ 2020-ൽ ഗാന്ധി ഇവിടെ സംഭവിച്ചത്, ഈ കുർബാനയിൽ സംഭവിച്ചത് അതാണ്. UDFന്റെ ഘടകകക്ഷിയോട് ഒരു അവഗണന ഉണ്ടായപ്പോൾ ഞങ്ങളെ പ്രതിഷേധം ഞങ്ങൾ UDFനെ അറിയിക്കുക എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.
കോട്ടയ്ക്കൽ നഗരസഭയിൽ UDF seat ചർച്ച വഴിമുട്ടിയതോടെ എല്ലാ വാർഡുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. ജില്ലാ UDF നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന നിലപാടാണ് ലീഗ് നേതൃത്വം കോട്ടയ്ക്കലിൽ സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. മുൻമന്ത്രിയും ലീഗ് നേതാവുമായിരുന്ന UA Beeran panchayat പ്രസിഡന്റായിരുന്ന കാലത്ത് കോൺഗ്രസ് അംഗം വെങ്ങാലിൽ നാരായണ മേനോൻ ഉപാധ്യക്ഷനായിട്ടുണ്ട്. അതിനുശേഷം പഞ്ചായത്തിലോ നഗരസഭയിലോ കോൺഗ്രസ് പങ്കാളിത്തം ഉണ്ടായിട്ടില്ല. ഇതുവരെ 8 സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിച്ചിരുന്നത്. ഇത്തവണ 3 വാർഡുകൾ വർദ്ധിച്ചതോടെ 9 സീറ്റുകൾ നൽകാമെന്ന് മുനിസിപ്പൽ UDF യോഗത്തിൽ ധാരണയായി. എന്നാൽ തങ്ങൾക്ക് നൽകാമെന്ന് തീരുമാനിച്ച ഗാന്ധിനഗർ സീറ്റിൽ ലീഗ് വിമത സ്ഥാനാർത്ഥി രംഗത്തെത്തിയതാണ് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. മങ്ങാടൻ മരക്കാരെയാണ് കോൺഗ്രസ് ഇവിടെ മത്സരിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. മരക്കാരന്റെ അടുത്ത ബന്ധു കൂടിയായ മങ്ങാടൻ അബ്ദുവാണ് ലീഗ് വിമതനായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പ്രചരണ രംഗത്തും സജീവമായി കഴിഞ്ഞു. കോൺഗ്രസിന് കിട്ടിയ മറ്റ് ചില വാർഡുകളിലും ലീഗ് വിമത പ്രവർത്തനം നടത്തുന്നതായും ആക്ഷേപമുണ്ട്. പൂഴിക്കുന്ന് വാർഡിൽ തങ്ങൾ നിശ്ചയിക്കുന്ന ആളാകണം കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന ലീഗ് വാദവും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് നേതൃത്വത്തിനുള്ളത്. മുന്നണി ബന്ധം നിലനിർത്തേണ്ടത് കോൺഗ്രസിന്റെ മാത്രം ബാധ്യതയല്ലെന്നും ലീഗ് നേതൃത്വം അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യം തീരുമാനിക്കുമെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് P Sethumadhavan പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.